ഹലോ മച്ചന്മാരെ, നമ്മുടെ ഒരു കല്യാണത്തിന്റെ പരിപാടിയാണ്, ഫംഗ്ഷനാണ്. നമ്മുടെ ഓച്ചിറക്കാരൻ ഷമീർക്ക ആണ് മേക്ക് ചെയ്തേക്കുന്നത് നമ്മുടെ ബിരിയാണി ഇന്നത്തെ കല്യാണത്തിന്റെ ഫംഗ്ഷന്റെ. ഇതാ നമ്മൾക്ക് അന്നേരം നമ്മുടെ ബിരിയാണിയുടെ ദമ്മ് പൊട്ടിക്കാനുള്ള ഒരു ടൈം വന്നിരിക്കുകയാണ്. നമുക്ക് ബിരിയാണിയുടെ ദമ്മ് പൊട്ടിക്കാം.
ഇപ്പോഴല്ല, ഇപ്പോഴേ പൊട്ടിക്കുന്നില്ല.
നമ്മുടെ ഓച്ചിറക്കാരൻ ഷമീർക്കയാണ് നമ്മുടെ ബിരിയാണി ഇന്ന് നമ്മുടെ കല്യാണത്തിന് വേണ്ടി മേക്ക് ചെയ്തിരിക്കുന്നത്.
അതേ അവിടെ പോയി രണ്ട് സ്പൂൺ എടുത്തോണ്ട് വരാം.
പുള്ളി ഒന്ന് നമുക്ക് പരിചയപ്പെടുത്തുകയും ചെയ്യാം. അപ്പോൾ നമ്മുടെ പിന്നെ കല്യാണത്തിന്റെ ദമ്മ് പൊട്ടിക്കുന്ന ചടങ്ങാണ്. ഷമീർക്കയുടെ പിന്നെ അപാരമായ കൈപുണ്യം അതൊന്നും പറയത്തക്ക പറയാതിരിക്കാൻ അല്ല, അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ട് നമ്മുടെ ഷമീർക്ക നമ്മുടെ കല്യാണത്തിന് വേണ്ടി ബിരിയാണി സെറ്റ് ചെയ്തിരിക്കുകയാണ്.
പറയത്തക്ക ഒന്നും ഇല്ലെന്ന്, പറയത്തക്ക ഒന്നും ഇല്ലെന്ന്.
നമുക്ക് ബിരിയാണി പൊട്ടിക്കുന്ന ചടങ്ങ്, അതായത് ദം പൊട്ടിക്കുന്ന ചടങ്ങാണ്. ഇപ്പോൾ അടിപൊളി, നമുക്ക് അത് കാണാം.
ഇങ്ങനെ ഇങ്ങനെ മാറ്റണം. പൊട്ടിക്കുമ്പോ ആ സ്മെല്ല്.
അടി ഇതാണ് നമ്മുടെ ഓച്ചിറക്കാരൻ ഷമീർക്ക. ഷമീർഖാൻ്റെ മേക്കിങ്ങിലാണ് ഇന്ന് നമ്മുടെ ബിരിയാണി സെറ്റ് ചെയ്തിരിക്കുന്നത്. ബിരിയാണിയുടെ ദമ്മ് പൊട്ടിച്ചിരിക്കുകയാണ്. അടിപൊളി മണമാണ് വന്നിരിക്കുന്നത്, അടിപൊളി മണം. ഇതാ സഹായിയായിട്ട് നമ്മുടെ അളിയൻ്റെ പേരെന്തുള്ളിയത് ഹുസൈൻ. ആ ആ അത് അദ്ദേഹമാണ് ഹുസൈൻ. രണ്ടുപേരോടാണ് നമ്മുടെ ബിരിയാണി ഇന്ന് മേക്ക് ചെയ്തിരിക്കുന്നത്. അടിപൊളി പരിപാടിയാണ്. നല്ല പൊട്ടിച്ചപ്പോൾ തന്നെ നല്ല അന്യായ സ്മെല്ലാണ്. നമ്മുടെ കല്യാണത്തിൻ്റെ ഫംഗ്ഷനും കാര്യങ്ങളും ഇതാ കണ്ടോ, കല്യാണത്തിൻ്റെ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ ബിരിയാണിയുടെ മേക്കിംഗ് ആണ്. ബിരിയാണി അപ്പോൾ പൊട്ടിച്ചുള്ള ഫസ്റ്റ് ചെമ്പ് പൊട്ടിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മുടെ സുഹൃത്തിൻ്റെ കല്യാണമാണ്. ബിരിയാണി ചെമ്പ് പൊട്ടിച്ചിരിക്കുകയാണ്. എൻ്റെ അതിഥികളെല്ലാം വന്ന് എൻ്റെ വീട്. ചിക്കൻ ദം ബിരിയാണിയാണ് നമ്മളിവിടെ ഇന്ന് സജ്ജീകരിച്ചിരിക്കുന്നത്. ചിക്കൻ ദം ബിരിയാണി, ചിക്കൻ പീസും റൈസും എല്ലാം കൂടെ മിക്സ് ചെയ്ത് മേക്ക് ചെയ്തിരിക്കുകയാണ്. അടിപൊളി ബിരിയാണിയാണ്. നല്ല സ്മെല്ലാണ്. പൊട്ടിച്ചപ്പോൾ തന്നെ അന്യായ സ്മെല്ലാണ് ഗേസ്, അന്യായ സ്മെല്ലാണ്.